സജീവമായി ഇന്ന് തുടരെ തുടരെ സിനിമകൾ ചെയ്ത് കാണാൻ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു താരപുത്രനുണ്ടെങ്കിൽ അത് പ്രണവ് മോഹൻലാലാണ്. എന്നാൽ പ്രണവിന് സിനിമ തലയ്ക്ക് പിടിച്ചിട്ടില്ല. താരത്തിന്റെ താല്പര്യങ്ങൾ ഏറെയും യാത്രയിലും സാഹസികമായ ജീവിതത്തിലും പുതിയ കാര്യങ്ങൾ അറിഞ്ഞത് പഠിച്ച് സാധാരണ ജീവിതം നയിക്കുന്നതിലുമാണ്. ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ പ്രണവിനെ വെച്ച് സിനിമ ചെയ്യാൻ നൂറുകണക്കിന് ആളുകൾ ഓടി വരും. എന്നാൽ തന്റെ വഴി അതല്ലെന്ന് പ്രണവ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. സുഹൃത്തുക്കളുടെയും മറ്റു സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് വല്ലപ്പോഴും സിനിമകൾ ചെയ്യുന്നത്. സെലിബ്രിറ്റി ലൈഫിൽ നിന്നും ഓടി ഒളിക്കാൻ ആഗ്രഹിക്കുന്ന പ്രണവിന് സെലിബ്രിറ്റി ലൈഫിൽ നിന്നും ഓടി ഒളിക്കാൻ ആഗ്രഹിക്കുന്ന പ്രണവ് രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴാണ് ഒരു സിനിമ ചെയ്യുന്നത്. ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന താരപുത്രന്റെ ഏറ്റവും പുതിയ ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നത്. സോഷ്യൽ മീഡിയ പേഴ്സൺ അല്ലെങ്കിലും യാത്രകളിലും മറ്റുമായി പകർത്തുന്ന ചിത്രങ്ങൾ പ്രണവ് ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. സ്വന്തം ഫോട്ടോകൾ വളരെ വിരളമായി മാത്രമേ പങ്കിടാറുള്ളൂ. പങ്കിടുന്നുണ്ടെങ്കിൽ അവ സിനിമാ പ്രമോഷന്റെ ഭാഗമായിട്ടായിരിക്കും. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി ഒരു ഫോട്ടോ പ്രണവ് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയക്ക് തീ പിടിച്ചുവെന്ന് പറയുന്നതാകും ശരി. ലൈക്ക് ഷെയർ കമന്റും ഒഴുകുകയാണ് പ്രണവിന്റെ പോസ്റ്റിലേക്ക്. ചുണ്ടിൽ ഒരു സിഗരറ്റും കടിച്ചു പിടിച്ച് പീക്കി ബ്ലൈൻഡേഴ്സ് ലുക്കിൽ നിൽക്കുന്ന പ്രണവാണ് പുതിയ ഫോട്ടോയിലുള്ളത്. ലോകപ്രശസ്തമായ ഹോളിവുഡ് സീരീസ് ആണ് Peaky Blinders. By order of the Peaky Blinders എന്ന തലക്കെട്ട് നൽകിയാണ് ഫോട്ടോ പ്രണവ് പങ്കുവച്ചിരിക്കുന്നത്. ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ ആരാധകരും സിനിമാ പ്രേമികളും അത് ആഘോഷമാക്കാൻ തുടങ്ങി. പൊതുവെ ഇത്തരം സ്റ്റൈലിഷ് ലുക്കുള്ള ചിത്രങ്ങളൊന്നും പ്രണവ് പങ്കിടാറില്ല. അതുകൊണ്ട് തന്നെ നടന്റെ പുതിയ ഫോട്ടോ ആരാധകർക്കും സർപ്രൈസായി. സെലിബ്രിറ്റികളടക്കം കമന്റ് ലൈക്സുമായി എത്തിയിട്ടുണ്ട്. ബേസിൽ ജോസഫ്, വിനയ് ഫോർട്ട്, ഫർഹാൻ ഫസിൽ, നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യം തുടങ്ങി നിരവധി സെലിബ്രിറ്റികളാണ് കമന്റുകൾ ഇട്ടത്. സെലിബ്രിറ്റികൾക്കൊപ്പം ആരാധകരും രസകരമായ കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. ചുമ്മാ സീം മോനെ, കെട്ടിയൊരുങ്ങിയാൽ മുട്ടാൻ ആളില്ല, രാജാവിന്റെ മകൻ, other side of Appu, princess cooking slowly, stylish Pranav Mohanlal, ഇടയ്ക്കൊക്കെ ഇങ്ങനെ സ്വന്തം ഫോട്ടോ കൂടി ഇടാൻ കേട്ടോ, രാജാവിന്റെ മകൻ തന്നെ, ചെക്കന്റെ കളികൾ കേരളം ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ വരുന്നത്. ചുണ്ടിൽ സിഗരറ്റ് കണ്ടതിനാൽ നീ വല്ലാതെ വഷളായി പോയെന്നാണ് ഒരു ആരാധകൻ തമാശയായി കുറിച്ചത്. ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസനൊപ്പമാണ് കൂട്ട്, അതാണെന്നാണ് ആ കമന്റിന് മറുപടിയായി മറ്റൊരാൾ കുറിച്ചത്. ഹൃദയമാണ് അവസാനം പ്രണവ് അഭിനയിച്ച് തിയേറ്ററിലെത്തിയ സിനിമ. വിനീതിന്റെ വർഷങ്ങൾക്ക് ശേഷമാണ് പ്രണവിന്റെ റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ സിനിമ. മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യാണ് സിനിമയുടെ നിർമ്മാണം. വിനീത് ശ്രീനിവാസൻ തന്നെ തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിൽ പ്രണവിനും ധ്യാനിനുമൊപ്പം നിവിൻ പോളിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, വിനീത് ശ്രീനിവാസൻ, നീരജ് മാധവ് എന്നിങ്ങനെ ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്.